എല്ലാവർക്കും ഒ ടിയുടെ തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്നത് റിസർവ് ബാങ്കിലെ ഒഴിവുകളെക്കുറിച്ചാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല സുവർണ അവസരമാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് വേണ്ട അപേക്ഷ വയ്ക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് പതിനാറാണ്. അതുപോലെയുള്ള സ്ഥാപനത്തിൻ്റെ പേര് Reserve Bank of India, central ഗവൺമെൻറ്റിൻ്റെ ജോബാണ്. തൊണ്ണൂറ്റി നാല് ഒഴിവുകളാണുള്ളത്. അതുപോലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം താഴെ അതിൻ്റെ ഡീറ്റെയിൽസുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഓഫീസ് തസ്തികയുടെ പേരെന്ന് പറയുന്നത് ഓഫീസർ ഇൻ ഗ്രേഡ് ബി ആണ് പറയുന്നത്. ജനറലിലേക്ക് അറുപത്തി ആറ് ഒഴിവുകളാണുള്ളത്. അതുപോലെ ഓഫീസ് ഇൻ ഗ്രേഡ് ബിയിലേക്ക് ഡി ഇ പി ആറിലേക്ക് ഇരുപത്തി ഒന്ന് ഒഴിവുകളാണുള്ളത്. അതുപോലെ ഓഫീസർ ഇൻ ഗ്രേഡ് ബിയിലേക്ക് സെവൻ, ഡി എസ് ഐ എമ്മിലേക്ക് സെവൻ വേക്കൻസിയാണ്. ടോട്ടൽ നയൻറ്റി ഫോർ വേക്കൻസിയാണുള്ളത്. അതുപോലെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ട്വൻറ്റി വൺ മുതൽ തേർട്ടി ഇയേഴ്സ് വരെയുള്ളവർക്കാണ് ആപ്ലിക്കേഷൻ വയ്ക്കാൻ സാധിക്കുന്നത്. അതുപോലെ യോഗ്യത എന്ന് പറയുന്നത് graduation in any discipline equivalent technical or professional qualification with maximum sixty percentage മാർക്കാണ്. അതുപോലെ തന്നെ ഓരോ പോസ്റ്റിനനുസരിച്ച് അതിൻ്റേതായ വ്യത്യാസങ്ങളുമുണ്ട്. അതുപോലെ ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് U R and O B സിക്ക് എണ്ണൂറ്റി അമ്പത് വീതം, S C S T P H D P H എന്ന് പറയുന്ന കാറ്റഗറിക്ക് നൂറ് രൂപ വെച്ചാണ്. താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലേക്ക് നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും ഞങ്ങൾക്ക് അയച്ചു ചെറിയ ചെറിയൊരു ഫീസോട് കൂടി തന്നെ നമ്മുടെ ഒ ടിയിൽ ആപ്ലിക്കേഷൻ വെച്ചായിരുന്നു. Okay, thank you.